വെഞ്ഞാറമൂട് കൊലപാതകം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ മരവിപ്പിച്ച ഒരു കൊലപാതക പരമ്പര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു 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 കൊലപാതകം നമുക്കതിനെ പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് കൊലപാതകങ്ങളുണ്ടായിരുന്നു. അഞ്ചു പേരെയാണ് വെട്ടി തലക്കടിച്ച്, വെട്ടിയെന്ന് പറയാൻ പറ്റില്ല, തലക്കടിച്ച് നി നിഷ്ക്രൂരമായിട്ട് കൊന്നു കളഞ്ഞത്. അതും അവരുടെ സ്വന്തം മകൻ. ആ ഉമ്മ മരിച്ചില്ലെന്നേ ഉള്ളൂ. ആ അഫാൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. പയ്യനാണ്, പത്തിരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം അഫാൻ അയാളുടെ അനിയനെയും അച്ഛൻ്റെ അനിയനെയും അച്ഛൻ്റെ അനിയൻ്റെ വൈഫിനെയും ഈ പറയപ്പെടുന്ന വാപ്പ നാട്ടിലില്ല, സ്വന്തം കാമുകിയെയും ഒക്കെ കൺമുമ്പിൽ അതിക്രൂരമായി, നമ്മളൊക്കെ ഇംഗ്ലീഷ് ഹോളിവുഡ് സീരീസൊക്കെ കണ്ട് ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മളിങ്ങനെ കൊല്ലുന്ന സീനൊക്കെ. നമ്മൾ ഹോളിവുഡിൽ മാത്രം സംഭവിക്കുന്ന പറഞ്ഞ കാര്യങ്ങൾ, സിനിമയിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങൾ, സിനിമയെക്കാളും ഒരുപക്ഷെ മാർക്കോ സിനിമയെക്കാളും അതിഭീകരമായ രീതിയിൽ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ അനുഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ വെഞ്ഞാറമൂട് കൊലപാതകമായിരിക്കും അല്ലേ പൗർണമി? ഇപ്പോൾ അഫാൻ്റെ ഉമ്മ അവർ അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടു.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ആദ്യം അവരുടെ വീഡിയോകൾ കാണുന്ന സമയത്ത് അവർക്ക് ബോധമില്ല, ഓർമ്മകളില്ല, നടക്കാൻ വയ്യ. പക്ഷേ അവരതിൽ നിന്നെല്ലാം റിക്കവർ എന്തോ മനക്കെട്ടിയാവാം, അവർ നന്ന നല്ല രീതിയിൽ തന്നെ റിക്കവർ ചെയ്തു വന്ന് സാറ്റലൈറ്റ് ചാനലുകൾക്ക് ഇപ്പോൾ അവർ അഭിമുഖങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് സംസാരിക്കാമെന്ന ഉറപ്പിന്മേലാണ് അവർ സാറ്റലൈറ്റ് ചാനലുകൾ അവരുടെ വീഡിയോകൾ എടുക്കുന്നത്. അതിനകത്ത് അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളെയൊക്കെ കണ്ണു തുറപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അവർ ഒരു ഷോക്കിലാണ് ഇന്നും. അവർക്ക് പാനിക് അറ്റാക്കുകളും കാര്യങ്ങളും ആ ഒരു ആ ഒരു ഷോക്കിൽ നിന്ന് ആ ഫാമിലി ഇതുവരെ മുക്തരായിട്ടില്ല. എങ്ങനെ മുക്തരാകാനാണ് ആ വാപ്പയും ഉമ്മയും അഫാൻ്റെ ഉമ്മ തിരിച്ച് ഉമ്മയെ തിരിച്ചു കിട്ടുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല, നമ്മുടെ കേരള സമൂഹത്തിനും പ്രതീക്ഷയില്ല. കാരണം അവിടെ തലയ്ക്ക് അവൻ ചുറ്റിക്കൊണ്ട് അടിക്കുന്നു, ഷാൾ കരുത്തിൽ കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ അവരിന്ന് വേദനയിലാണ്, നിറഞ്ഞ വേദന. അവർ ഒരുപാട് ഈ അഫാനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതി എന്നൊക്കെ അവർ ആ മരണക്കിടക്ക പോലുള്ള കിടക്കയിൽ, ക്രിട്ടിക്കൽ കിടക്കയിൽ കിടന്നുകൊണ്ട് അവർ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അഫാൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല, അവന് അവൻ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചാണെന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഒരുപാട് ഈ പറയപ്പെടുന്ന പോലെ നെഗറ്റീവ്സ് ഒരുപാട് സ്പ്രെഡ് ചെയ്തിരുന്നല്ലേ പൗർണമി? എന്തൊക്കെയായിരുന്നു ആ നെഗറ്റീവ്സ്?
അതെ അതെ അതെ. അതായത് എല്ലാവരും എന്ത് ആ, തെറ്റ് ആര് ചെയ്താലും അറ്റ് the എൻഡിൽ കേൾക്കേണ്ടി വരുന്നത് തീർച്ചയായിട്ടും മാതാപിതാക്കൾക്കായിരിക്കുമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയും അതിക്രൂരമായിട്ടുള്ള ഈ കൊലപാതകം ചെയ്യുന്ന ഈ ഒരമ്മയും, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വീട്ടുകാരും അല്ലെങ്കിൽ ഒരു പേരൻസും തൻ്റെ മക്കളെ ആ, കൊലപാതകം ചെയ്യണം അല്ലെങ്കിൽ കൊല ചെയ്യണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവരല്ല. അങ്ങനെ പഠിപ്പിക്കുന്നവരാണെങ്കിൽ അവർക്ക് മക്കളും ഉണ്ടാവില്ല. ആ ഒരു മൈൻഡിലുള്ളവർക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാവും?
അതെ,
പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും നാട്ടുകാർ എങ്ങനെ ഞെട്ടിയോ അല്ലെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ഞെട്ടിയോ അതേ ഞെട്ടലാണ് സ്വന്തം ഉമ്മയായ ആൾക്കും ഉണ്ടായത്. കാരണം ഒരിക്കലും ഒരു അമ്മയും ചിന്തിക്കില്ല തൻ്റെ മകൻ തൻ്റെ മറ്റൊരു മകനെ കൊലപ്പെടുത്തുമെന്നോ അല്ലെങ്കിൽ തൻ്റെ മകനാൽ ഇത്രയധികം പേര് കൊല്ലപ്പെടുമോ എന്ന്. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ അതെ തന്നെ അതെ തീർച്ചയായും തീർച്ചയായും.
തന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്നോ അല്ലേ സ്വന്തം അമ്മ?
സോ ആദ്യ ആദ്യഘട്ടത്തിൽ തൻ്റെ ജീവനും പോവും അല്ലെങ്കിൽ രക്ഷപ്പെടുമോ ഒന്നും അറിയില്ല. ഈവൻ ഈ പറയുന്ന നമ്മൾക്കടക്കം അറിയില്ല. അഞ്ചു പേരുടെ കൊലപാതകം കഴിഞ്ഞു, അ- ഉമ്മയും അല്ലെങ്കിൽ അമ്മയെയും ഇതുപോലെ മാരകമായി ഉപദ്രവിച്ചിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, രക്ഷപ്പെടുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ എന്തോ ദൈവാനുഗ്രഹത്താൽ ആ അമ്മ രക്ഷപ്പെട്ടു, ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ച് വരികയാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് എന്ന് പറയുന്ന ദിവസമാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളക്കരയെ ആകെ ഒന്നടങ്കം ഞെട്ടിച്ചൊരു വാർത്ത സംഭവിച്ചതും അതേ ദിവസം തന്നെയാണ്. ഇതിനെല്ലാം കാരണമായിട്ട് പറയുന്നത് ഈ പറയുന്ന പ്രതിയായ അഫാൻ പറയുന്നത് തന്റെ കടബാധ്യതകളെ കുറിച്ചാണ്. ആ സമയത്ത് തന്റെ അച്ഛൻ നാട്ടിലില്ലായിരുന്നു, പുറത്ത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്, അദ്ദേഹം അവിടെയില്ല. അമ്മയും അനിയനും അഫാനും അങ്ങനെ മൂന്ന് പേരാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ അമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ബന്ധുക്കള് കുറച്ച് സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ആരും സഹായിക്കാതെയോ തിരിഞ്ഞു നോക്കാതെയോ ഇരുന്ന ആളുകളല്ല, അവർ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന അഫാൻ കൊല ചെയ്ത ഉമ്മ, അതായത് അഫാന്റെ അച്ഛന്റെ അമ്മ എന്ന് പറയുന്ന ആളുമായിട്ടും യാതൊരു വിധത്തിലെ പ്രശ്നമില്ല. പക്ഷേ അഫാൻ അവരോട് സ്വർണം പണയം വെക്കാൻ ചോദിച്ചിരുന്നു, അത് കൊടുത്തില്ല എന്ന് മാത്രം.
പൈസ സ്വർണം ചോദിച്ചിരുന്നു, കൊടുത്തില്ല.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നോ, നിങ്ങളെ കുടുംബം മുഴുവൻ മുഴുവനായിട്ടും ആത്മഹത്യ ചെയ്യുന്ന തരത്തിൽ സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ആ അമ്മ മറുപടി നൽകിയതില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. തങ്ങൾക്ക് എത്ര രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ബാധ്യതയുണ്ട്. പക്ഷെ അത് സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ, അതായത് അവർക്ക് മുതലുണ്ട്, ആ ഒരു സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ വീട്ടാൻ പറ്റുന്ന രീതിയിലുള്ള കടങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ആ ഉമ്മ തികച്ചും തെളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് സംശയങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകങ്ങളിലേക്കൊക്കെ നയിക്കാൻ കാരണമായി പറയുന്ന, അല്ലെങ്കിൽ അഫാനെ അസ്വസ്ഥപ്പെടുത്തിയ കാര്യങ്ങളെന്ന് പറയുന്നത്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു, ആ ലോൺ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നിരുന്നു, അവരെ ഉപദ്രവിക്കാൻ ഈ പറയുന്ന അഫാൻ ശ്രമിച്ചിരുന്നു എന്ന് ഉമ്മ തുറന്നു പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഏതോ ഒരു ബന്ധുവിൽ നിന്നോ ആരിൽ നിന്നോ പലിശയ്ക്കോ മറ്റോ പണം വാങ്ങിയ ഒരാൾ അൻപതിനായിരം രൂപയാണ് വാങ്ങിയത്, അൻപതിനായിരം രൂപ അടുത്ത ദിവസം കൊടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെ പുറമെ ഈ അഫാൻ മൊബൈൽ ഫോണുകളിൽ നിന്ന് അല്ലെങ്കിൽ ലോൺ ആപ്പുകളിൽ നിന്ന് മൊബൈലിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അതിന് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ വഴിയാണോ എന്നറിയില്ല. നമുക്കറിയാം ഇപ്പോൾ പല കാർഡുകളും അല്ലെങ്കിൽ പല ബാങ്കുകളും അങ്ങനെ ഇൻസ്റ്റന്റ് മണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോളുകൾ അഫാന് വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നമുക്ക് മാതാപിതാക്കളെ കുറ്റം പറയാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ അഫാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ ഉണ്ടായ ആ ഒരു ദേഷ്യമോ വൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പിടിക്കണം എന്നുള്ളൊരു ആ ഒരു അത്യാഗ്രഹമോ ഒക്കെ ആയിരിക്കാം അങ്ങനെ ചെയ്യിച്ചത്. പക്ഷേ ഈ പറയുന്ന അമ്മ അവരൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അവര് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും അവരൊരു സാധുവായ ഒരു സ്ത്രീയാണെന്നല്ലേ ശാരിക?
അതെ, കാരണം ഇപ്പോൾ ഇതിലൊരു വഴിത്തിരിവ് ഇപ്പോൾ നമുക്ക് അഫാൻ്റെ ഉമ്മയുടെ വായിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്, ഇവർക്ക് കടം ഉണ്ടായിരുന്നു, ബട്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ തക്കതുള്ള കടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഉമ്മ തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്കത് ഞങ്ങളുടെ സ്ഥലമോ മറ്റു കാര്യങ്ങളോ ചെയ്താൽ വീട്ടാവുന്ന കടങ്ങളെ ഉണ്ടായിരുന്നു. പലരിൽ നിന്നായിട്ട് കടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അഫാനും ഇളയ കുട്ടിക്കും ഇവർക്കും അറിയാത്ത ഒരു കാര്യങ്ങളും ഒരു കടവും അവിടെ ഉണ്ടായിട്ടില്ല. വീട്ടിലെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്ന ആൾക്കാരാണ് ഇവരെല്ലാം തന്നെ. പിന്നെന്താണ് അവന് സംഭവിച്ചതെന്ന് അറിയാം. പിന്നെ ഇതിൽ പറഞ്ഞ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യം, ആപ്പിൾ. അപ്പോൾ ലോൺ വളരെ കാഷ്വലായിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉമ്മ വളരെ ജെന്യൂൻ ആയിട്ടൊരു മറുപടി അല്ലെങ്കിൽ ഒരു ഇന്നസെന്റ് ആയിട്ട് പറയുന്ന മറുപടി പോലെ നമുക്ക് തോന്നിയത്, ആപ്പുകൾ ലോണുകൾ എടുത്തിരുന്നു, എവിടെ നിന്നാണ് പൈസ എന്ന് ചോദിക്കും, പലിശയ്ക്ക് എടുത്തിരുന്നു എന്ന് ചോദിച്ചാൽ പലിശയ്ക്കല്ല, ലോണുകൾ. അപ്പോൾ ലോണുകൾ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയധികം ലോണുകൾ? ആപ്പുകൾ നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആപ്പിലൂടെയുള്ള ഇൻസ്റ്റന്റ് ലോണുകൾ വന്ന് ഒരുപാട് പേര് വെട്ടിൽ വീണ് വളരെ പ്രഷറൈസ് ചെയ്ത് ഒരുപാട് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യങ്ങളുണ്ട്. കാരണം ഇതുകൊണ്ട് ഒരിക്കലും ഇവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മാനക്കേട് ഭയന്ന് ഈ ആപ്പിൽ ഉള്ള എക്സിക്യൂട്ടീവ്സ് വിളിച്ച് ഭയപ്പെടുത്തുന്നു. വല്ലാത്ത രീതിയിലാണ് അവരുടെ ടോർച്ചറിങ്. പെട്ടെന്ന് കൊടുക്കും, ഇൻസ്റ്റന്റ് ലോൺ കൊടുക്കും, പക്ഷേ കൃത്യസമയത്ത് അടച്ചില്ലെങ്കിൽ നമ്മൾ നോർമലി എടുക്കുന്ന ആ നോർമൽ ബാങ്കിൽ നിന്ന് എടുക്കുന്ന പോലെ അല്ല, ഇവരെന്തോ വല്ലാത്ത ഹരാസ്മെന്റ് ആണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിയമത്തിന്റെ സഹായം നമുക്ക് കിട്ടും, പക്ഷെ ഇത് ഇവർക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു ഈ അഫാൻ ഇങ്ങനെയുള്ള എന്തോ ആപ്പിൽ ചെന്ന് പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഇവരുടെ വർത്താനത്തിൽ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അവൻ ലോൺ എടുത്തിരുന്ന മുഴുവൻ ഇതുപോലെ ആപ്പുകളിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവനത് ഉമ്മയോട്, അവർക്കൊരു പക്ഷേ ഒരുപാട് അറിവില്ലായ്മ ഉള്ളതുകൊണ്ട് ആപ്പിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അവൻ പറയ പറഞ്ഞിട്ടുണ്ടാവുക ആപ്പുകൾ വഴി ഇപ്പോൾ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലോണുകൾ കിട്ടുന്നുണ്ട് ഉമ്മ, അതുകൊണ്ട് ഞാൻ ലോണുകൾ എടുക്കുകയാണ് നമുക്ക് കടം അടയ്ക്കാൻ. ഒരുപക്ഷെ ക്രെഡിറ്റ് കാർഡിലേക്ക് അടയ്ക്കാൻ വേണ്ടി ഇൻസ്റ്റന്റ് ലോണുകൾ ആപ്പിൽ നിന്ന് എടുക്കുന്നു. ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അടച്ചാൽ തീരാത്തത്ര ഒരു സംഭവമാണ്. ഈ ആവനാഴി പോലെയാണ് ക്രെഡിറ്റ് കാർഡ്. നമ്മൾ ലോണാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ നമ്മൾ ഒരിക്കൽ മുടക്കി കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാതെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, നമ്മുടെ തലയുടെ മേളിൽ തൂങ്ങിക്കിടക്കുന്ന വാള് പോലെയാണ് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. കൊള്ള പലിശയും അതോടൊപ്പം തന്നെ ആൾക്കാരെ കൊല്ലാക്കൊല ചെയ്യുന്ന രീതിയിലുള്ള ഫോണുമാണ് അവിടുത്തെ എക്സിക്യൂട്ടീവ്സ് വിളിച്ച് നമ്മളോട് ചെയ്യുന്നത്.
അതെ അതെ
ഒരു പക്ഷേ അഫാൻ ഇതിൽ എന്തെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്ന് ഇനി കൂടുതൽ കൂടുതൽ മൊഴികളിൽ നിന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെ ആയാലും എല്ലാവർക്കും ഒരു പാഠമാവേണ്ട ഒരു സംഭവം തന്നെയായി പോയി വെഞ്ഞാറമൂട് കൊലപാതകം എന്ന് പറയുന്നത്. അപ്പനും അമ്മയും കുറ്റപ്പെടുത്തുന്നതിന് അപ്പനും അമ്മയും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അറിയിച്ച് തന്നെയാണ് അഫാനെ വളർത്തിയത്, പ്രത്യേകിച്ചും ആ ഉമ്മ എന്ന് പറയുന്നത്. പക്ഷേ മകന്റെ ഈ പറയുന്ന സാമ്പത്തിക ഇടപാടുകൾ, ഒരുപക്ഷെ മൂത്ത മകനാണ് അവൻ ഈ പറയുന്ന പോലെ ഉമ്മയെ സഹായിക്കാനായിട്ട് എവിടുന്നെങ്കിലുമൊക്കെ പൈസ കൊണ്ട് അമ്മ റോളിങ്ങിന് പൈസ അവൻ തരുമായിരുന്നാണ് പറഞ്ഞത്.
അതെ.
റോളിങ്ങിന് ഇപ്പൊ റോ
കാരണം ഈ ഉമ്മയ്ക്ക് പല വാക്കുകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അവർ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ശാരീരികവും മാനസികവുമായിട്ട് അവ ഉള്ള അവസ്ഥകൾ അതിന് അനുവദിക്കുന്നില്ല അല്ലേ?
പക്ഷേ പൗർണമി, ഈ റോളിങ്ങിന് ഇവൻ പൈസ കൊണ്ട് കൊടുക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന ഏത് അമ്മയായിക്കോട്ടെ, അഫാൻ്റെ ഉമ്മയെന്നല്ല ഏതൊരാളും മകനോ മകളോ കടബാധ്യതകൾ തീർക്കാൻ പൈസ ആവശ്യത്തിൽ കൂടുതൽ പെട്ടെന്ന് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ വിശ്വസിക്കരുത്. അമ്മ എനിക്കിത് പ്രത്യേകിച്ചും ഗോൾഡൊന്നും പണയം വെച്ചല്ല പൈസ കൊടുക്കുന്നതെങ്കിൽ ലോൺ ശരിയായി എന്ന് ചുമ്മാ അങ്ങ് വന്ന് മക്കൾ പറഞ്ഞ് പൈസ നിങ്ങൾക്ക് തരുമ്പോൾ, അത് കുടുംബശ്രീ നിന്നായാലും മറ്റ് ബാങ്കിൽ നിന്നാലും പൈസ അടയ്ക്കാൻ വേണ്ടി മക്കൾ കൊണ്ടു തരുമ്പോൾ അധികം സന്തോഷിക്കണ്ട. കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവനും ജീവിതവും ആത്മാഭിമാനവും ഒക്കെ പണയം വെച്ചിട്ടാണ് ഈ പൈസ നിങ്ങൾക്ക് അവർ കൊണ്ടു തരുന്നതെങ്കിൽ അത് തിരിച്ചടയ്ക്കാൻ എനിക്ക് എൻ്റെ അറിവിൽ അഫാന് ജോലിയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്ങും പറഞ്ഞിട്ടില്ല.
ഇല്ല, ജോലി
അവനൊരു പയ്യനാണ്, അവൻ ഇത്രയും വലിയ പൈസ കിട്ടത്തക്കുള്ള എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ജോലിയോ ഒന്നും ആയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആ ഒരു പഠനത്തിൽ നമുക്ക് മനസ്സിലായത്. സോ അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ പൈസകൾ അമ്പതിനായിരമോ നാൽപ്പതിനായിരമോ ഒക്കെ ആയിരിക്കും ആപ്പ് വഴി ചിലപ്പോൾ കൊടുക്കുക. കൊള്ള പലിശയാണ്, ഇരുപത് ശതമാനം മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം പലിശയ്ക്കാണ് ഇവർ ആപ്പ് വഴി കൊടുക്കുക. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. ഒരുപക്ഷെ മനസ്സിലാക്കി വന്നപ്പോഴേക്കും അഫാൻ അതിൽ വീണ് പോയിട്ടുണ്ടാവാം.
വൈകിട്ടുണ്ട്.
അത് തിരിച്ചടയ്ക്കാൻ ഈ ഉമ്മയുടെ അറിവിലുള്ള കടമായിരിക്കാം ഒരുപക്ഷെ ഇരുപത്തഞ്ച് ലക്ഷം. അഫാൻ ഒരുപക്ഷെ ഉമ്മയുടെ അറിവില്ലാതെ പത്തോ ഇരുപതോ ലക്ഷം കടമുണ്ടെന്ന് ആർക്കറിയാം. അതിലെ ഫ്രസ്ട്രേഷൻ ആയിട്ടാണ് ഈ പയ്യന്റെ മനസ്സ് തിരിഞ്ഞു പോയതെന്നോ ഒന്നും അറിയില്ല. തീർച്ചയായിട്ടും അവൻ ഇതിനെക്കുറിച്ചൊന്നും ഒന്നും സംസാരിച്ചിട്ടില്ല. എന്തായാലും ഉമ്മമാരോ അല്ലെങ്കിൽ അമ്മമാരോ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ പൗർണമി?
പിന്നെ തീർച്ചയായിട്ടും, അതായത് നമ്മുടെ മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതായത് മക്കൾ എന്തൊക്കെ ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ആ ഒരു അറ്റ്മോസ്ഫിയർ. മക്കള് എന്ത് കാര്യം ഈവൻ ഒരു തെറ്റിൽ ചെന്ന് പെട്ടാലും അത് തൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ, ആ ഒരു അന്തരീക്ഷം വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഉമ്മയുടെ കാര്യം അല്ലെങ്കിൽ ഈ ഒരു അമ്മയുടെ കാര്യം പറയുമ്പോൾ ആ അമ്മയ്ക്ക് തന്നെ രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടു. അവരോട് ചോദിക്കുന്നുണ്ട്, അഫാനോട് ക്ഷമിക്കാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. എൻ്റെ പൊന്നുമോനെ അവൻ കൊന്നു കളഞ്ഞില്ലേ. കാരണം ഒരുപോലെ വളർത്തിയ, അവർ വളർത്തിയതാണ്. ഒരമ്മയ്ക്ക് തൻ്റെ മക്കളിൽ ആരെ ആരെ വേണം, ആരെ തള്ളും, ആ ആര് കൊള്ളും എന്ന് ചോദിച്ചാൽ അവർക്ക് ഒരിക്കലും മറുപടി ഉണ്ടാവില്ല. കാരണം രണ്ട് കുഞ്ഞുങ്ങളും അവർക്ക് ഒരുപോലെയാണ്. പക്ഷെ എന്നിരുന്നാലും ഈ അമ്മയുടെ ഒരു സ്ഥിതി അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് വന്നൊരു ഗതി ഒരു അമ്മമാർക്കും ഉണ്ടാവരുത് എന്ന് മാത്രമാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്. ഒരു ഭാഗത്ത് തൻ്റെ ഒരു മകൻ മരിച്ചിരിക്കുന്നു, ആ മകനെ കൊന്നത് തൻ്റെ മറ്റൊരു മകനാണ്. ഏതൊരു അമ്മയ്ക്കും ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ്. ഒരു മകൻ ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ മകനെ ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കാനോ വിളിക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ, അതിക്രൂരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ആ അമ്മ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്ര ഒരു സാഹചര്യം നേരിടുന്ന അവർ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും അത് നമുക്ക് ആർക്കും അത് മനസ്സിലാവില്ല. നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും. പക്ഷെ എങ്കിലും യഥാർത്ഥത്തിലുള്ള ആ അവസ്ഥ എന്താണെന്നും ആ അവസ്ഥയിൽ എത്ര ഭയാനകത്തോടെയാണ് അവർ ജീവിക്കുന്നതെന്നും അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ എങ്കിലും അവരിൽ നിന്ന് ഒഴിവാക്കണം. അവരൊരു രോഗിയാണ്, അവർക്ക് പല അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ അച്ഛനും അമ്മയും അവർക്കിനി മുന്നോട്ട് ജീവിക്കണം. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം അമ്മയില്ല, അനിയനില്ല, അനിയൻ്റെ ഭാര്യയില്ല. ഇപ്പോൾ ഈ അഫാന്റെ ഉമ്മയോട് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം, അഫാന് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന കാര്യം ചോദിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, രണ്ടു വർഷമായിട്ട് അറിയാം, നല്ലൊരു മോളായിരുന്നു അത്. പക്ഷേ ഇനി എന്ത് പറയാനാണ്, അവർക്ക് പറയാൻ വാക്കുകളില്ലെങ്കിൽ പോലും അവരുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ ഇവർ പറയാൻ തയ്യാറാണോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച ശേഷമാണ് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. ആ ഒരു കാര്യത്തിൽ അവർ മാന്യത കാണിച്ചിട്ടുണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും അവരും ആവശ്യപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് കാര്യങ്ങൾ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ വളച്ചൊടിക്കാതെ അല്ലെങ്കിൽ അവരെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്താതെ, ആ അമ്മയുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചില്ലെങ്കിലും അനാവശ്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അഫാനോ അല്ലെങ്കിൽ ഈ ഉമ്മയ്ക്ക് വന്ന ഒരു അവസ്ഥ മറ്റൊരു അമ്മയ്ക്ക് വരാതെയും ഇരിക്കട്ടെ എന്ന് നമുക്ക് ഒരുപോലെ ആഗ്രഹിക്കാം.